bigbossmalayalamseason six എല്ലാം തികഞ്ഞൊരു ഗെയിമർ തന്നെയാണ് ജാസ്മിൻ. അതെ, ഓരോ നിമിഷങ്ങളിലും ജാസ്മിനിൽ കൂടി ഇതൊക്കെ തന്നെയാണ് വ്യക്തമായി വന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ബിഗ് ബോസിനും നാട്ടുകാർക്കും ജാസ്മിൻ എന്ത് ചെയ്യുന്നു എന്ന് കാണാനാണ് താല്പര്യം. ഇന്ന് രാവിലെ മുതൽ വീണ്ടും ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള കോൺവെർസേഷൻസും പല കാര്യങ്ങളും മറനീക്കി വീണ്ടും പുറം ലോകത്തെത്തിക്കൊണ്ടിരിക്കുന്നു. അത് കേൾക്കാനും കാണാനും ആൾക്കാർക്ക് വലിയ കൗതുകവുമുണ്ട്. എന്താണ് ഇപ്പോഴത്തെ പ്രശ്നം? രണ്ടാൾക്കാരും രണ്ട് ധ്രുവങ്ങളിലേക്ക് മാറുകയാണ്. അതായത് ജാസ്മിൻ ഇപ്പോൾ തിരിച്ചറിയുന്നു തൻ്റെ ഗെയിം തകർത്ത വ്യക്തി ഗബ്രി ആയിരുന്നു. തന്നോട് അവന് സ്നേഹമൊന്നുമില്ലായിരുന്നു, ഇഷ്ടവും സ്നേഹവുമൊക്കെ അഭിനയിക്കുകയായിരുന്നു. മാക്സിമം തന്നെ വെച്ചുകൊണ്ട് അവൻ മുതലെടുക്കുകയായിരുന്നു. അതെ, ഗബ്രി തുറന്നു പറഞ്ഞിരിക്കുകയാണ്, നീ ഈ പറയുന്നത് പോലെയൊന്നും ആകാൻ എനിക്ക് പറ്റില്ല. ശരിക്കും ജാസ്മിൻ ഇവിടെ ഗബ്രിയോട് പ്രണയമാണോ? പ്രണയമാണ് എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴും ജാസ്മിൻ്റെ വാക്കുകളിൽ കൂടി നിഴലിക്കുന്നത്. ഞാൻ ആത്മാർത്ഥമായി സ്നേഹിച്ചു പോയി, പക്ഷേ ഞാൻ സ്നേഹിച്ചതുപോലെ അവൻ എന്നോട് സ്നേഹമില്ല. ജാസ്മിന്റെ ഇപ്പോഴത്തെ സംസാരങ്ങൾ കേൾക്കുമ്പോൾ എന്തിനും താൻ റെഡിയാണ് എന്ന നിലയിലാണ്. കാരണം മുൻപ് ജാസ്മിൻ പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്, ഒരിക്കലും നമുക്ക് ഒന്നാകാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ പ്രേമത്തിലേക്ക് എത്താതിരിക്കുവാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുകയാണ്. രണ്ട് മതവിഭാഗങ്ങളിൽ ജനിച്ചു വളർത്തപ്പെട്ട ഈ രണ്ട് വ്യക്തികളുടെയും മുകളിൽ ഉയർന്നു നിൽക്കുന്നത് ഒത്തിരി ഒത്തിരി നിയമപ്രശ്നങ്ങളാണ്. രണ്ടുപേരെയും മതിൽ കെട്ടിത്തിരിക്കുന്ന ധാരാളം പ്രതിസന്ധികൾ മുൻപിൽ നിൽക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ഈ കുഞ്ഞുങ്ങൾക്ക് നന്നായിട്ട് അറിവുള്ളത് കൊണ്ട് തന്നെ അവർ ഒരിക്കലും ഒന്നാകാൻ പറ്റില്ലെന്നായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ ജാസ്മിന്റെ സംസാരത്തിൽ വേണമെങ്കിൽ നമുക്ക് ഒന്നാകാം എന്നുള്ളതാണ്. പക്ഷേ അവിടെ ഗബ്രി ചുവട് മാറ്റിയിരിക്കുന്നു. ഗബ്രി ചുവടുമാറ്റി എന്ന് നമ്മൾ പറയുമ്പോഴും ജാസ്മിന്റെ ഭാഷാന്തരം ഇതിനെക്കുറിച്ച് എന്തായിരിക്കും? തേച്ചിട്ട് പോയിന്ന വൻ ചതി തന്നെയല്ലേ ഗബ്രി കാണിച്ചത്. സത്യത്തിൽ ഇത്രയും നഷ്ടങ്ങൾ ജാസ്മിൻ ഉണ്ടാക്കി വെച്ചത് ഗബ്രി എന്ന ഒരൊറ്റ ചെറുപ്പക്കാരനാണ്. എന്നാൽ ഇപ്പോൾ അവസാന നിമിഷത്തിൽ ജാസ്മിൻ തിരിച്ചറിയുകയാണ്, ഈ സീസണിലെ തന്റെ ഗെയിമിനെ തകർത്ത് കളഞ്ഞ വ്യക്തി ഗബ്രി ആയിരുന്നു. അതെ, ഗബ്രി തന്നെ വെച്ച് കളിക്കുകയായിരുന്നു. ഇനി പുറത്തു വരുമ്പോൾ ജാസ്മിൻ മറ്റൊരു കാര്യം കൂടി അറിയും, ഈ കളിയിൽ തകർന്നത് തന്റെ കരിയർ കൂടിയായിരുന്നുവെന്ന്. എന്തായാലും ഇനിയും അൻപത്തിയഞ്ച് ദിവസങ്ങൾ ജാസ്മിൻ അവിടെ തുടർന്നേ മതിയാവുകയുള്ളൂ. പക്ഷേ രണ്ടുപേരും രണ്ട് ചേരിയിൽ നിന്നായിരിക്കും കളിക്കുക. ഒരു വീട് മുഴുവൻ എതിർപ്പ് പ്രകടിപ്പിക്കുമ്പോൾ, അപ്പൻ ഫോണിൽ വിളിച്ച് പൂരപ്പാട്ട് നടത്തുമ്പോൾ, ലാലേട്ടനും ബിഗ് ബോസും പലയാവർത്തി പലതരത്തിലുള്ള സൂചനകൾ നൽകുമ്പോൾ അതിനെയെല്ലാം ഒറ്റത്തട്ടിന് പിൻപിലേക്കെറിഞ്ഞ് അതിശീഘ്രം മുൻപിലേക്ക് വീണ്ടും ഒരു കൂസലുമില്ലാതെ ഓടിക്കേറിയ ജാസ്മിൻ ഇപ്പോൾ പിൻപിലേക്ക് ചുവട് വെച്ചിരിക്കുകയാണ്. എന്താണ് ജാസ്മിന് സംഭവിച്ചത്? ശാരീരിക അസ്വാസ്ഥ്യത്തെ തുടർന്ന് പുറത്തുപോയ റസ്മിൻ അകത്തു വന്നപ്പോൾ മുതലാണ് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ പതിയെ വെളിപ്പെട്ടു തുടങ്ങിയത്. റസ്മിൻ കൃത്യമായി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ജിന്റോയുടെ വ്യാഖ്യാനം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇനി ഗതി പിടിക്കണമെങ്കിൽ കളം മാറ്റി ചവിട്ടിയാലേ മതിയാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മുൻപൊക്കെ ഈ കളികൾ കണ്ടുകൊണ്ട് നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ട്, നാടകം എന്നുള്ളത്. അതെ, ആ നാടകത്തിന്റെ രണ്ടാമത്തെ പാർട്ട് ഇപ്പോൾ വെളിപ്പെടുന്നു എന്ന് മാത്രമേ മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ. കാരണം ഈ രീതിയിൽ മുൻപോട്ട് പോയാൽ പണി ഉറപ്പാണ്, ഏത് നിമിഷവും രണ്ടിലൊരാൾ പുറത്തു പോകുവാനും സാധ്യതയുണ്ട്.
അതുകൊണ്ട് തന്നെ മാറ്റിപ്പിടിച്ചേ പറ്റൂ. ജാസ്മിൻ ഇപ്പോൾ തന്റെ ഏറ്റവും പ്രിയ തോഴിയായിരിക്കുന്ന റസ്മിനോട് പറയുകയാണ്, എനിക്ക് അബദ്ധം പറ്റി, തെറ്റുപറ്റി എന്നുള്ളത്. അതെ, റസ്മിൻ അന്നേരം പറയുന്നു, ഞാനിത് മുൻപേ നിന്നോട് പറഞ്ഞതാണ്, നിനക്കവനോട് സ്നേഹമാണ്, പക്ഷേ അവൻ നിന്നോട് സ്നേഹം അഭിനയിക്കുകയാണ്, അവന് സ്നേഹമൊന്നുമില്ല എന്നുള്ളത്. അതെ, ജാസ്മിൻ ഇപ്പോൾ നഷ്ടസ്വപ്നങ്ങളെ ഓർത്ത് വിലപിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. പക്ഷെ പുറത്തുനിന്ന് നോക്കുന്ന പ്രേക്ഷക സമൂഹത്തിന് ഇപ്പോഴും പറയുവാൻ കഴിയുന്നൊരു കാര്യം, ഇതുമെല്ലാം ഒരു ഡ്രാമയുടെ ഭാഗമാണ് എന്നുള്ളത് തന്നെയാണ്. കാരണം കൃത്യം കൃത്യമായിട്ട് മെസ്സേജുകളൊക്കെ ലഭിക്കേണ്ടതുപോലെ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ സീസണിൽ വലിയ കുഴപ്പമില്ലാതെ പുറത്തിറങ്ങണമെങ്കിൽ പുതിയ ഡ്രാമ കളിച്ചെങ്കിൽ മാത്രമേ മതിയാവുകയുള്ളൂ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ഇത് ഏത് നിലയിലാണ് പര്യവസാനിക്കുക എന്നുള്ളത്. ഏകദേശം കലാശക്കൊട്ട് തുടങ്ങി എന്നുള്ളതിൻ്റെ ഒരു സൂചന മാത്രമാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. ചിലപ്പോൾ വലിയ പൊട്ടിത്തെറികളിലേക്ക് ഇതെത്താനും സാധ്യതയുണ്ട്. അപ്പോൾ കളികൾ നടക്കട്ടെ. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.